കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia Live TVയിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പേഴ്സിനകത്ത് സമ്പത്ത് നിലനിൽക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ഒരു വിഷയത്തെ പറ്റിയാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പം ഇന്ന് ആദ്യമായിട്ട് നമ്മളൊരു പേഴ്സ് എടുക്കുമ്പോൾ ഇപ്പോൾ പല വ്യക്തികളുടെ പേഴ്സുകളും പല രീതിയിലായിരിക്കും ഇരിക്കുന്നത്. ചിലത് അത് ഒത്തിരി പിന്നെ മുഷിഞ്ഞ് കീറി അങ്ങനെയുള്ള പേഴ്സുകളായിരിക്കും. അങ്ങനെയുള്ള പേഴ്സുകളിൽ എപ്പോഴും ഒരു ദാരിദ്ര്യമായിരിക്കും നിലനിൽക്കുന്നത്. അത്തരം പേഴ്സുകൾ പരമാവധി ഒഴിവാക്കുക. പേഴ്സ് എപ്പോഴും നല്ല പുതിയ പേഴ്സായിരിക്കണം. അതിൽ ചുവപ്പ് പേഴ്സ് ഉപയോഗിക്കുന്നത് വളരെയധികം സാമ്പത്തിക ഉയർച്ച ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലതായിരിക്കും. ചുവപ്പ് വളരെ റെയറായിട്ടാണ് കിട്ടുന്നത്. പക്ഷെ അത് നിങ്ങൾ തേടി പിടിച്ച് പോയി അത് വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ പേഴ്സിനകത്ത് നമുക്ക് മെയിനായിട്ട് വെക്കാൻ പറ്റിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനീസ് നാണയം എന്ന് പറയും. ഇതെന്ന് പറയുന്നത് ഒരു കോപ്പറിൻ്റെ നാണയമുണ്ട്, ഗോൾഡിൻ്റെ നാണയമുണ്ട്. അപ്പോൾ മൂന്ന് നാണയങ്ങൾ ഒരു ചുമന്ന റിബണിനകത്ത് ബന്ധിച്ചിരിക്കുന്നതാണ്. ഒരു വ്യക്തിക്ക് മൂന്ന് തരത്തിലുള്ള ഭാഗ്യങ്ങളുണ്ടെന്നാണ് ഫെങ് ഷുയിയിൽ പറയുന്നത്. ഒരു വ്യക്തിയുടെ ഭാഗ്യമെന്ന് പറയുന്നതും 100% പറയുന്നത്. അതിൽ 40% ഭാഗ്യം എന്ന് പറയുന്നത് ജനിക്കുന്ന സമയത്ത് നക്ഷത്രങ്ങളും മറ്റും നിൽക്കുമ്പോൾ ലഭിക്കുന്ന ആ ഒരു ഭാഗ്യമാണ് 40%. 30% എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെ ചിന്തയും പ്രവൃത്തിയും, അതിലൂടെ ഒരു 30%. 30% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ വീടിൻ്റെ വാസ്തുബലത്തിലൂടെ നമുക്ക് ലഭിക്കും. ഇപ്പം നമുക്ക് ജന്മന എല്ലാവർക്കും അത് നമ്മളുടെ കയ്യിലല്ല. അപ്പോൾ അത് നമുക്ക് കിട്ടുന്ന ഭാഗ്യം നമുക്കത് അതില്ലെങ്കിൽ പോലും നമ്മളുടെ ചിന്തയും പ്രവൃത്തിയും വീടിൻ്റെ വാസ്തുബലവും കൂടി കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ 30 30 60% നമുക്ക് സുഖമായി ജീവിക്കാനായിട്ടുള്ളൊരു ഭാഗ്യം അതിൽ കിട്ടും. ഈ കോയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് കോയിൻ നമ്മുടെ കൈവശം വെക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളിലേക്ക് പൈസ വരുമെന്നും കോപ്പർ കോയിൻ ആണെങ്കിൽ പൈസയുടെ അധിക ചെലവ് ഇല്ലാണ്ടാവുമെന്നുള്ളതാണ് ഫംഗ്ഷനിലൊരു കണക്ക്. ഇത് മൂന്ന് റിബണുകൾ ബന്ധിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇൻ യാങ് എന്ന് പറഞ്ഞ രണ്ട് സൈഡുകളുണ്ട്. ഒരു സൈഡിലെന്ന് പറഞ്ഞാൽ 4 ചൈനീസ് ലെറ്ററുകളാണ്, അതാണ് മുകളിൽ വരേണ്ടത്. മറു സൈഡിൽ ഒരു ഡ്രാഗണിൻ്റെയും ഒരു ഫീനിക്സിൻ്റെയും ചിത്രമാണ്. അപ്പോൾ ഈ ഇപ്പം നമ്മൾ മേശയ്ക്കുള്ളിലാണ് ഇത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഡ്രാഗണും ഫീനിക്സും അടിയിൽ പോയി ചൈനീസ് ലെറ്റർ മുകളിൽ വരുന്ന രീതിയിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഒരു ഗോൾഡ് കോയിൻ്റെ കെട്ടും വെക്കാം, ഒരു കോപ്പർ കോയിൻ്റെ കെട്ടും അതിനകത്ത് മേശയിൽ സൂക്ഷിക്കാം. ഇതുപോലെ തന്നെ നമുക്കത് പേഴ്സിലും സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചൈനീസ് കോയിൻസ് ഇങ്ങനെ സൂക്ഷിക്കുക. ഇത് പൊട്ടിപ്പോവുകയോ എന്തെങ്കിലും ഡാമേജ് വരികയാണെന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും പിന്നെ അത് ഉപയോഗിക്കാൻ പാടില്ല, അത് ഒഴുക്കി കളയണം. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇത് ചൈനീസ് കോയിൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടവും ഇന്ന് സുലഭമായിട്ട് ലഭിക്കുന്ന സാധനങ്ങളാണ്. പക്ഷെ നിങ്ങൾ ഒരു സാധാ ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു ചൈനീസ് കോയിൻ വാങ്ങിച്ച് നിങ്ങളുടെ പേഴ്സിൽ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കണക്കുള്ളൊരു ഉയർച്ച നിങ്ങൾക്ക് അതിൽ കിട്ടണമെന്നില്ല. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോയിൻസിനകത്ത് ഇപ്പം പല പ്രോഡക്റ്റുകളിനകത്തും പല സ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ചില നെഗറ്റീവ് എനർജികളിൽ ഒരു പക്ഷേ അതിനെ വന്ന് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ നെഗറ്റീവ് എനർജികൾ അതിനകത്തുനിന്ന് ഒഴിവാക്കിയതിന് ശേഷം അതിനകത്തോട്ടൊരു പോസിറ്റീവ് എനർജി കൊടുത്ത് അതിനെ ഊർജ്ജവൽക്കരിച്ചതിന് ശേഷം മാത്രം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് അഭിവൃദ്ധി നിങ്ങൾക്ക് അതിലൂടെ ഉണ്ടാവും. ഇത് പല രീതിയിൽ അതിനകത്ത് ഞാൻ ഊർജ്ജവൽക്കരിക്കാനായിട്ട് സാധിക്കും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനകത്തോട്ട് മന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഊർജ്ജവൽക്കരിക്കാൻ സാധിക്കും. ഇപ്പോൾ റേക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ റേക്ക് എനർജി ഇതിനകത്തോട്ട് കൊടുത്ത് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഫാമ എനർജി കൊടുത്ത് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒത്തിരി എനർജികൾ നമുക്ക് ഇതിനകത്തോട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എനർജികൾ ചെയ്തിട്ട് ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാവും. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പൊട്ടുകയോ ഒടിഞ്ഞു പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഒഴുക്ക് വെള്ളത്തിലാണ് ഉപേക്ഷിക്കാനായിട്ട്, അല്ലാതെ എവിടെയെങ്കിലും ഇട്ട് ചവിട്ടിക്കളയൽ, ഒഴുക്ക് വെള്ളത്തിൽ ഇത് ഉപേക്ഷിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പം നമ്മുടെ പിന്നെ പേഴ്സിനകത്ത് നമ്മളുടെ അനിമൽ ഏതാണെന്ന് നോക്കിയിട്ട് ഇപ്പോൾ ഓരോരുത്തർ ഓരോ വർഷത്തിലും ഓരോ അനിമലുണ്ട്. ഇപ്പോൾ 2019 അനിമൽ എന്ന് പറയുന്നത് പിഗ് അനിമലാണ്. അപ്പോൾ ഇത് പിഗ് ഇയർ ആണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഓരോരുത്തർ ജനിച്ച വർഷത്തിൽ ഒരു അനിമലുണ്ട്. അപ്പോൾ ആ അനിമൽ ഏതാണെന്ന് ഒരു ഫെങ്ഷി എക്സ്പെർട്ടിനെ കൊണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഓരോ അനിമലിനും ഒരു സീക്രട്ട് ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ആ അനിമലിൻ്റെ കാർഡും സീക്രട്ട് ഫ്രണ്ടിൻ്റെ കാർഡും കൂടെ വാങ്ങിച്ച് നമ്മുടെ കൈവശം വെക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. നമുക്ക് ഒരു ദോഷ സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ അനിമൽ കാർഡ് കൊണ്ട് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ സിട്രിൻ്റെ കോയിൻസ് ഉണ്ട്, സിട്രിൻ്റെ സ്റ്റോൺ ഉണ്ട്. ആ സ്റ്റോൺ നമ്മുടെ പേഴ്സിൽ വെക്കുന്നതും വെൽത്തിനെ ആകർഷിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ടൂളാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.